ഇന്നുണ്ടാക്കുന്നത് ഒരു ഹൈ പ്രോട്ടീൻ sandwich ആണ്. ഫസ്റ്റ് നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ പച്ച പേസ്റ്റ് നമ്മൾ തേച്ച് കൊടുക്കും. ഈ പച്ച പേസ്റ്റ് എന്ന് പറയുന്നത് മല്ലിയിലെ നല്ല എരിവുള്ള കാന്താരിയും അരച്ചതാണ്. പിന്നെ ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് നെയ്യ് വെച്ചാണ് കേട്ടോ. അത് കഴിഞ്ഞ് നല്ല രണ്ട് തക്കാളി എടുത്തിട്ടാണെങ്കിൽ രണ്ടെണ്ണം വേണ്ട, ഏകദേശം ഒരെണ്ണം മതി. എന്നിട്ട് പതുക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് അതിന് മേലെ ഒരുക്കി വെക്കണം. എന്നിട്ട് മുട്ട പൊട്ടിക്കണം കേട്ടോ. ഞാൻ ഇവിടെ എടുക്കുന്ന 3 മുട്ടയാണ്, കാരണം എനിക്ക് കുറച്ചുകൂടി ബ്രെഡ് ഉള്ളതുകൊണ്ട് 3 മുട്ട എടുക്കുന്നു. എന്നിട്ട് മുട്ട എടുത്ത് നമ്മൾ നോർമലി എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേപോലെ ഞാൻ ഉണ്ടാക്കുക. എന്നിട്ടാണെങ്കിൽ കുരുമുളകും കൂടെ വിതറുക. എന്നിട്ട് ഞാനാണെങ്കിൽ തിരിച്ചു മറിച്ച് വിടുന്നില്ല, കാരണം ഒരു ഭാഗം മാത്രമേ ഞാൻ കറക്റ്റായിട്ട് വേവിക്കുന്നുള്ളൂ. മറ്റേ ഭാഗം ചെറിയൊരു ചെറിയ വേവിക്കാത്ത പോലെ ഇരിക്കുക, എന്നാലേ നമുക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നേരത്തെയൊക്കെ മസാല വെച്ച് തേച്ച് ലൈക്ക് വേറെ ജസ്റ്റ് പൊരിച്ചുണ്ടാക്കിയ ചിക്കൻ നമുക്ക് വെക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ നേരത്തെ ചുമ്മാ ചെറിയ മസാലയൊക്കെ ഇട്ടുണ്ടാക്കിയ ചിക്കനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു. എന്നിട്ട് ഞാൻ ഈ മുട്ടയും കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ടാണെങ്കിൽ പെർഫെക്റ്റായിട്ട് ഇരുന്നില്ല, പക്ഷേ ഞാനാണെങ്കിൽ അതെല്ലാം കറക്റ്റ് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അതിന് മേലെ ഒരു ബ്രെഡ് കൂടെ വെച്ചിട്ട് കഴിക്കും കേട്ടോ. എൻ്റെ പൊന്ന് ചുമ്മാ പറയുന്ന പോലെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. കാരണം ആ പേസ്റ്റ്, ആ പച്ച പേസ്റ്റിൻ്റെ ടേസ്റ്റ് ഭയങ്കര രീതി എടുത്ത് നിൽക്കും. അതിൻ്റെ ഒരു പ്രത്യേകത എരിവും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. പിന്നെ തക്കാളിയുടെ ഒരു ടേസ്റ്റും കൂടെ വരുമ്പം വേറെ ലെവൽ ടേസ്റ്റാണ്. സോ ഇത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്, ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്നവരെല്ലാം ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.